നായർ ഈഴവ ഐക്യത്തിനെതിരെ സമസ്ത. ഐക്യം മുസ്ലിം വിരോധത്തിന്റെ പേരിലെന്ന് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി. സമസ്ത 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട പാണക്കാട് തരീം സ്ക്വയറിൽ നടത്തിയ പൈതൃക സമ്മേളനത്തിലായിരുന്നു പരാമർശം.
ഒരൊറ്റ കാര്യം പറയട്ടെ, ഐക്യം പറയുന്ന ആളുകൾ, ഐക്യം പറയുന്ന ആളുകൾ ആ ഐക്യത്തിന് വേണ്ടി ചെയ്യേണ്ട ആ സാമാന്യം ഒരു ഫോർമുലയുണ്ട്. സ്വന്തം ഈഴവജാതിക്കാരനാണ് വെള്ളാപ്പള്ളിയെങ്കിൽ താങ്കൾക്കില്ലെങ്കിലും സങ്കല്പിച്ചുകൊണ്ട് പറയട്ടെ, താങ്കളുടെ ഒരു മകൻ, താങ്കൾ സൗഹൃദത്തോടുകൂടി പറയുന്ന NSS ഞങ്ങൾക്കെതിരില്ല, NSS ആവാം. NSSന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മകളെ കല്യാണം കഴിച്ചുകൊണ്ട് മാതൃക സ്ഥാപിക്കാൻ വേണ്ടി വെള്ളാപ്പള്ളിക്ക് സാധിക്കുമോ എന്ന ചോദ്യമാണ്. ഐക്യം അവിടെ നിന്നുണ്ടാവട്ടെ, സൗഹൃദമുണ്ടാവട്ടെ. കെട്ടിച്ചു കൊടുക്കാൻ പോലും കുടുംബബന്ധം ചേർക്കാൻ പോലും ഐത്തം പ്രകാരം മാറ്റി നിർത്തപ്പെടുന്നവർ മുസ്ലിം വെറുപ്പിന്റെ പേരിൽ ഐക്യപ്പെടുന്നത് ശരിയല്ല.
വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. Sivadas, very good morning. ഈ നായർ ഈഴവ ഐക്യത്തിനെതിരെ മാത്രമല്ല, ഹൈന്ദവ സംഘടനകൾക്കെതിരെ, ഹിന്ദുക്കൾക്കെതിരെ തുടർച്ചയായി ഇത്തരത്തിൽ പരസ്യമായി ആരോപണം നടത്തുന്ന ഒരു സംഘടനയാണ് സമസ്ത. ഈ ഐക്യം മുസ്ലിം വിരോധത്തിന്റെ പേരിലെന്നാണ് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി പറയുന്നത്. ഇതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ശിവദാസ്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഹിന്ദു സംഘടനകൾക്കെതിരെ തുടർച്ചയായി ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ സമസ്തയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനും അതോടൊപ്പം തന്നെ NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും അടക്കം ഇത്തരത്തിലൊരു നായർ ഈഴവ ഐക്യത്തിന് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. അത് വേണം, കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. അത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്താണ് ഇത്തരത്തിൽ ഒരു പരാമർശം സമസ്ത നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മുസ്ലിം വിരോധത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു ഐക്യം നല്ലതല്ല, അതിനെ മതേതര കേരളം തള്ളും എന്നാണ് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞിരിക്കുന്നത്. സമസ്തയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ് നാസർ ഫൈസി കൂടത്തായി. സമസ്തയുടെ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പൈതൃക സമ്മേളനത്തിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടന്നിരുന്നത്. അതായത് പലപ്പോഴും ഇത്തരത്തിൽ ഉള്ള ഒരു ഐക്യം അത് ശരിയല്ല അല്ലെങ്കിൽ നല്ലതല്ല എന്ന് പറയുമ്പോൾ, കാരണം അത് സ്വന്തം കുടുംബത്തിൽ നിന്നും തുടങ്ങേണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു രീതി നായർ സമുദായത്തിനോ അല്ലെങ്കിൽ ഈഴവ സമുദായത്തിനോ കഴിയുമോ? വെള്ളാപ്പള്ളിക്ക് ഒരു മകൻ ഉണ്ടെങ്കിൽ, സുകുമാരൻ നായർക്ക് ഒരു മകളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചു കൊടുക്കാൻ അവർ തയ്യാറാകുമോ? അത്തരത്തിലുള്ള ജാതീയ ചിന്ത ഉള്ള ഒരു സംഘടനയാണ് അല്ലെങ്കിൽ ഒരു വിഭാഗമാണ് നായർ സമുദായവും അല്ലെങ്കിൽ ഈഴവ സമുദായവും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങൾ തന്നെയാണ് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു ഐക്യത്തിന്.
തീർച്ചയായും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ശിവദാസ് ഉയരുന്നത്. പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ രണ്ട് ഹൈന്ദവ സംഘടനകൾ, ഈ NSS ആയിക്കോട്ടെ SNDP ആയിക്കോട്ടെ, ഇവർ രണ്ടും ഒത്തൊരുമിക്കുന്നതിന് അല്ലെങ്കിൽ ഒന്നിക്കുന്നതിന്, ആ ഒരു ഐക്യത്തിന് എന്തുകൊണ്ടാണ് സമസ്തയ്ക്ക് ഇത്ര പൊള്ളൽ?
തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ഹൈന്ദവ സംഘടനകൾ സ്വാഭാവികമായും അത് ഒന്നിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് മുസ്ലിം സമുദായത്തിനിടയിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് മുസ്ലിം വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും ഇസ്ലാമിക സംഘടനകൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പോലുള്ള ഒരു സമയങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഹൈന്ദവ സംഘടനകൾ സ്വാഭാവികമായും ഇങ്ങനെ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും അത് രാഷ്ട്രീയപരമായി തന്നെ അത് മുസ്ലിം ലീഗിനോ അത്തരത്തിലുള്ള സംഘടനകൾക്ക്, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾക്കൊക്കെ ഒരു തിരിച്ചടിയാകും എന്നുള്ള ഒരു ഭയം അവർക്കുണ്ട്. ഹൈന്ദവ സംഘടനകളും ഹൈന്ദവ ജാതീയ വിഭാഗങ്ങളും അടക്കം ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് മുസ്ലിം സമുദായങ്ങൾക്കും മുസ്ലിം സംഘടനകൾക്കും രാഷ്ട്രീയ വേദിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകൾക്ക് എല്ലാം തന്നെ തിരിച്ചടിയാകും എന്നുള്ള ഒരു ഭയം ഉണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള തുടർച്ചയായുള്ള ഒരു പരാമർശം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായും ഒരു മുസ്ലിം സമുദായത്തിന് എതിരെ ഇങ്ങനെ ഒരു ഐക്യം പാടില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ കൃത്യമായി തന്നെ ചില അജണ്ടകളും ചില ലക്ഷ്യങ്ങളും ഇങ്ങനെ പറയുമ്പോൾ അതിന് പിന്നിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹൈന്ദവ സംഘടനകളുടെ ഒരു കൂട്ടായ്മയെ ഈ മുസ്ലിം സംഘടനകളും അവരുടെ നേതാക്കളും എതിർക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണവും. അശ്വതി.
ശിവദാസ്, വിവരങ്ങൾ വ്യക്തമാണ്. നായർ ഈഴവ ഐക്യത്തിനെതിരെയാണ് സമസ്ത. നാസർ ഫൈസി കൂടത്തായി ഇതാദ്യമായല്ല ഇത്തരം പ്രസ്താവനകൾ പൊതുവേദിയിൽ പറയുന്നത്. എന്തായാലും ഈ നായർ ഈഴവ അല്ലെങ്കിൽ SNDP NSS ഐക്യം വരുമ്പോൾ സമസ്തയ്ക്ക് എന്തിനാണ് ഇത്ര ഭയമെന്നാണ് ഏറ്റവും നിർണായകമായ ചോദ്യം. ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.